ഞങ്ങളിന്ന് ഉച്ചക്കത്തെ ഒന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഞങ്ങൾ പുറത്ത് പോവാണ്. ഇതെൻ്റെ കൂടെ എൻ്റെ ഫ്രണ്ടാണ് കിഷോറുണ്ട്. അപ്പം നമ്മുടെ ഫുഡ് കഴിക്കുന്ന വീഡിയോയും ഒക്കെയാണ് ഞങ്ങളിന്ന് എടുക്കാൻ പോകുന്നത്. ഓക്കെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫ്രണ്ടാണ് കിഷോറാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഞാൻ വന്നപ്പോൾ ഇവിടെ സ്ഥലമായിപ്പോയി. അപ്പോൾ സ്ഥലം ഇങ്ങനെ കഴിയാൻ വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്യുകയാണ്. അറിയാലോ, ഇവിടെ സൗദി അറേബ്യയിൽ സ്ഥലക്കെല്ലാം കടകളെല്ലാം മൂടും. ഓക്കെ, അങ്ങനെ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ സ്ഥലം കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവുകയാണ്. ഇതാണ് സാമ്പാറോ ദാലോ?
എടുക്കണ്ട വീഡിയോ.
യൂട്യൂബിലിടും.
ഒരു ഭക്ഷണം കഴിച്ച്
അങ്ങനെ ഞങ്ങൾ റഹ്മാനി കയറി ഭക്ഷണം കഴിച്ചു.
നമ്മളിപ്പോ
റൂമിലോട്ട് പോകാനുള്ള പരിപാടിയാണ്. എങ്ങനെയുണ്ടായിരുന്നോ ഭക്ഷണം? ആ, കുഴപ്പമില്ല.
കുഴപ്പമില്ല.
ആ ഓക്കെ, ഞങ്ങളിനി റൂമിലോട്ട് പോകണം.
ഉച്ചക്കത്തെ ഊണൊക്കെ കഴിച്ച് ഞങ്ങൾ റൂമിലെത്തി. എന്താ വെയിലാന്ന് പറയാം. ഓക്കെ, മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ ബൈ.